ഹലോ, ഇന്ന് ചെമ്പരത്തി കൊണ്ട് എന്താ പരിപാടി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. വേറൊന്നുമല്ല, ഇന്ന് ഞാനിപ്പോൾ ഒരു ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. Hair growth challenge. എൻ്റെ ഹെയറിൻ്റെ ഹെൽത്ത് ഭയങ്കര മോശമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങളോടുകൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. തേർട്ടി ഡേയ്സ് ചലഞ്ചല്ല, ഒരാഴ്ച രണ്ട് പാക്ക് ഇടാൻ അങ്ങനെ ഒരു രീതിക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്തായാലും നല്ല നാച്ചുറലായിട്ടുള്ള പാക്കൊക്കെയാണ് ഞാൻ ഈ ചാനലിൽ കൂടെ ഇടുള്ളൂ. നിങ്ങൾക്ക് ഒരു രീതിക്കുള്ള സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതിന് പകരം നല്ല റിസൾട്ട് തന്നെ കിട്ടിയിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന പാക്ക് എന്ന് പറഞ്ഞാൽ മുടി വളരാൻ മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ മാറാൻ, മുടിക്ക് നല്ല ഷൈനിങ് കിട്ടാൻ എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരൊറ്റ പാക്കാണ്. അപ്പോൾ ഇതിനു വേണ്ടി ആദ്യം ഞാൻ ഉലുവയും ആര്യവേപ്പിൻ്റെ ഇലയും കൂടി ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ചെമ്പരത്തിയുടെ ഇല ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങളുടെ മുടിക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെന്നനുസരിച്ച് ആ ഇത്രയും രീതിക്ക് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഒരു മീഡിയം രീതിക്കാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മൂന്ന് ചെമ്പരത്തി പൂവാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. അത് ദേ ഇതുപോലെ ഇതിൽ മാറ്റി നമ്മൾ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നോർമലായിട്ട് ഒറ്റപ്പാട് ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെമ്പരത്തിയുടെ ഒന്നും ഗുണം ഞാൻ പിന്നെ പറഞ്ഞറിയിക്കണ്ടല്ലോ. പണ്ട് മുതലേ നമ്മൾ താളിയായിട്ടൊക്കെ യൂസ് ചെയ്യുന്നുള്ളതാണ്. മുടി വളരാൻ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ്. ഇനി അടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മുരിങ്ങയുടെ ഇലയാണ്. ഈ മുരിങ്ങയുടെ ഇലയുടെ യൂസ് നിങ്ങൾക്ക് അറിയുമായിരിക്കും. നല്ല തിക്കായിട്ട് മുടി വളർത്തണമെന്നുണ്ടെങ്കിൽ ഈ മുരിങ്ങയുടെ ഇലയുടെ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇത് ഡയറക്റ്റായിട്ട് ഈ വെള്ളം മാത്രം തന്നെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അഡീഷണലായിട്ട് വാട്ടറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇത് നല്ല രീതിക്ക് അരച്ചെടുക്കുക. ഉലുവയൊക്കെ അരമണിക്കൂർ ഇട്ടുകൊണ്ട് തന്നെ നല്ല രീതിക്ക് സോഫ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അതപ്പോൾ ഉലുവ നല്ലോണം അരഞ്ഞ് കിട്ടണം കേട്ടോ നമുക്ക്. അതേ ഞാൻ നല്ലോണം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കണം. നമ്മൾ ഫിൽറ്റർ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ ഈ ഇലയുടെയൊക്കെ തരികളൊക്കെ പോയിട്ട് നമ്മുടെ മുടിയിൽ തേച്ച് കഴുകി കളയുമ്പോൾ മുടി നല്ല ഫ്രഷും ക്ലീനും ആയിട്ടിരിക്കും കേട്ടോ. കരടൊന്നുമില്ലാതെ നല്ല രീതിക്ക് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ആളുടെ വരവാണ് കേട്ടോ, വിറ്റമിൻ ഇ ക്യാപ്സ്യൂള്. ഇത് ഞാൻ പണ്ട് മുതലേ ഉപയോഗിക്കാറുള്ളതാണ്. ഇത് നമ്മുടെ മുടിക്ക് നല്ല ലെങ്ത്ത് വരാനും ഷോർട്ട് ഹെയർ മുളയ്ക്കാനും പിന്നെ സ്പ്ലിറ്റ്നെസ് കാര്യങ്ങളൊക്കെ മാറ്റാനായിട്ട് ഏറ്റവും യൂസ്ഫുള്ളാണ്. നമ്മുടെ സ്കിന്നിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് സൂചി വെച്ച് ഇതിങ്ങനെ പൊട്ടിച്ച് ഒരു ഫൈവ് ടു സിക്സ് ഡ്രോപ്സ് അത്രയും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ, ഫുള്ളായിട്ട് ആഡ് ചെയ്യുന്നില്ല. ഈ വിറ്റമിൻ ഇയിലുള്ളത് നല്ല തിക്കായിട്ടുള്ള ഓയിലാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ നമ്മുടെ പാക്കായിട്ട് ഇത് നല്ലോണം മിക്സ് ചെയ്ത് കിട്ടണം കേട്ടോ. മിക്സിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ഡയറക്റ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്യുക. ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം കേട്ടോ. ഷാമ്പു അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് വെറുതെ കഴുകിയാലും മതി. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ ലാസ്റ്റ് കൊടുത്തേക്കാം, നിങ്ങൾ എന്തായാലും എടുത്ത് കാണണം. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ തന്നെയാണെന്നേ, പക്ഷേ ഭയങ്കര യൂസ്ഫുള്ളാണ് ഇതിൻ്റെ റിസൾട്ട്. ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, നല്ല ഷൈനിങ് തന്നെയുണ്ട് കേട്ടോ. ഹോപ്പ് you guys നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.